എടാ, ക്രിസ്മസ് ആയി, സ്റ്റാർ വെക്കണ്ടേ, പുൽക്കൂട് സെറ്റാക്കണ്ടേ? ഇപ്രാവശ്യത്തെ കളക്ഷൻ പൊടി പൊടിക്കണം. ക്യാമ്പസുകളും സ്കൂളുകളിലും പരീക്ഷ ചൂടിനൊപ്പം നടക്കുന്ന ചർച്ചകളാണിത്. ഇന്ന് ഈ വെള്ളിയാഴ്ച നിരത്തുകളിലും അങ്ങാടികളിലും ചുവപ്പ് വസ്ത്രം ധരിച്ച് മുസ്ലിങ്ങളുടെ ആരവമായിരിക്കും. അല്ലേലും ഇതൊക്കെ പറയുന്നവരെ ഇപ്പൊ ആർക്കും കണ്ടുകൂടാ. പറയുന്നവൻ ലോകം തിരിയാത്തവൻ. ഇനി എങ്ങാനും ഇതിനൊത്ത് ആരും നിന്നില്ലെങ്കിൽ അവൻ ലോകപൊട്ടൻ. എന്തൊക്കെയായാലും പറയേണ്ടത് പറഞ്ഞല്ലേ പറ്റൂ. പരിശുദ്ധ ഖുർആനിൽ വിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. മുസ്ലിം ആവാണെങ്കിൽ പൂർണ്ണമായും മുസ്ലിം ആയിരിക്കണം. അല്ലാതെ പേരുകൊണ്ട് മുസൽമാനും പ്രവർത്തനങ്ങളാൽ വിശ്വാസത്തിനെതിരെയും ചെയ്യുക അഥവാ ഹാഫ് മുസ്ലിം എന്ന രീതി ഇസ്ലാമിലില്ല. മറിച്ച് ക്രിസ്മസ് ആഘോഷിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ക്രിസ്മസ് ആഘോഷിക്കണം, അത് ക്രൈസ്തവരായിരിക്കണം. ഓണം ഹൈന്ദവരും പെരുന്നാൾ മുസ്ലിമീങ്ങളും ആഘോഷിക്കണം. അല്ലാതെ എല്ലാ പരിപാടികളും എല്ലാവരും ആഘോഷിക്കണമെന്നില്ല. അതൊരു തരം പ്രഹസനമാണ്. ഈ പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളോട് മാത്രമാണ്. ഉപകാരപ്പെടുമെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന നിങ്ങളുടെ ആ ചങ്കിനെ ഈ വീഡിയോ ഷെയർ ചെയ്തോ.